ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താ കേന്ദ്രം പണം തന്നില്ല കേന്ദ്രം തരാനുള്ളത് കണക്ക് പ്രകാരം പരമാവധി തൊണ്ണൂറ്റി കോടിയാണ് സർ കേന്ദ്രം പണം തന്നെ സാർ കേന്ദ്രം പണം തന്നെ സാർ ഒരു ദുഃഖകരമായിട്ടുള്ള കാര്യം കൂടിയുണ്ട് സാർ കേന്ദ്ര സർക്കാരിന് വേണ്ടി കൂടി കോൺഗ്രസിന്റെ അംഗം സംസാരിച്ചിരിക്കുന്ന സാഹചര്യം ഉണ്ട് സാർ അദ്ദേഹം പറയുകയാണ് തൊണ്ണൂറ്റെട്ട് കോടി രൂപ മാത്രമേ നൽകാനുണ്ട് എം പിമാരോട് ഒരു വിവരാവകാശം അവിടെ കൊടുത്തു നോക്കാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അദ്ദേഹം എം പിമാരോട് ആവശ്യപ്പെടണേ സാർ എം പിമാരെ എവിടെ നിന്ന് ജയിൽ സാധിച്ചിരിക്കുന്നത് അതിന് വേണ്ടി കൂടിയാണ് കാലത്ത് അദ്ദേഹം മുഖ്യമന്ത്രി ആയിരം രൂപയായിരുന്നു ശരിയാണ് രൂപയാക്കി പാലക്കാട് മെമ്പർ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് കൂടിയാണല്ലോ പക്ഷേ എസ് യു സിയുടെ നാവായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മാറി എന്നുള്ളത് ഗതികേടായിട്ട് മാത്രമേ കാണാനായിട്ട് സർ അനിൽ വളരെ വളരെ സർ അബദ്ധം ചെടികൾ കുറിച്ചും ആശമാരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചും ഒരു കാര്യം പോലും ഈ പ്രമേയ അവതാരകൻ അറിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ തുടക്ക മുതലുള്ള വാക്കുകളിലൂടെ വ്യക്തമാകുന്നത് സർ സാർ ഇവിടെ സർ ഇവിടെ അത് തുടക്കം മുതൽ ആശമാരെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ് സർ സർ അദ്ദേഹം പറഞ്ഞല്ലോ യു പി എസ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ രണ്ടാം യു പി എസ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിലാണ് ആ സ്കീം തുടങ്ങുന്നത് സർ അന്നത്തെ ഗൈഡ് ലൈനിലെ ഒരു സെന്റൻസ് ഞാനത് വായിക്കാം സർ സർ ആ ഗൈഡ് ലൈനിൽ പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് മേ മോഡിഫൈ ദീസ് ഗൈഡ് ലൈൻസ് എക്സെപ്റ്റ് ദാറ്റ് നോ ചേഞ്ച് മേ ബി ഡി ബേസിക് ഓഫ് ആശ ബീങ് എ വുമണ്ടിയർ നിലപാട് എന്താണ് കോൺഗ്രസിന്റെ നിലപാട് എന്താണ് കോൺഗ്രസിന്റെ എസ് യു സിയുടെ നിലപാടാണോ സാർ ഐ യു സിക്ക് ഉള്ളത് ആരെങ്കിലും പരിശോധിച്ചിട്ട് വരണ്ടേ പ്രമേയ അവതാരകൻ സർ സർ ഇതിൽ കാണേണ്ടത് ഇനി ഞാൻ ഒരുപരേം കൂടെ വായിക്കാം സാർ ഇതില് ഒരു വാർത്താ കുറിപ്പാണ് അത് യു ഡി എഫിന്റെ കാലത്തെ അന്നത്തെ ആരോഗ്യമന്ത്രിയുടെ വാർത്താ കുറിപ്പ് അന്ന് ഇന്ത്യൻ എക്സ്ട്രോ കൊടുത്തൊരു വാർത്തയാണ് സർ ദിസ് അതായത് ഡേറ്റ് കൂടി നോക്കണം ഡിസംബർ മാസം പതിനെട്ടാം തീയതി രണ്ടായിരത്തി പതിനെട്ടാം തീയതി അദ്ദേഹം അന്നത്തെ ആരോഗ്യമന്ത്രി മാധ്യമങ്ങളോട് സംസാരില്ല ചിലവാക്കുകളിസംബർ മാസമാണ് ഇൻസെന്റീവ് ഫോർ ആശാ വർക്കേഴ്സ് ആൻഡ് ദ്രീ മന്ത് ഓണറേറിയം ഡ്യൂറിങ് തേർട്ടീൻ ഫോർട്ടീൻ അതായത് മുൻ സാമ്പത്തിക വർഷത്തെ ഓണറേറിയവും ഈ വർഷത്തെ ഇൻസെന്റീവും ിൽ ബി ഡിസ്പേസ്ഡ് ബിഫോർ ക്രിസ്മസ് എപ്പോഴാണ് സാർ രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ സാർ ദ ഓണറേറിയം ഫോർ ദ ഇയർ ടു തൗസൻഡ് ഫോർട്ടീൻ ഫിഫ്റ്റീൻ അന്നത്തെ നടപ്പ് സാമ്പത്തിക വർഷം വിൽ ബി മെയ്ഡ് അവൈലബിൾ ബിഫോർ ജാനുവരി തേർട്ടി സർ സർ ഹി സെറ്റ് ദാറ്റ് ഹി വിൽ മേക്ക് അൻ അപ്പീൽ ടു ദ സെൻട്രൽ ഗവൺമെന്റ് ഇൻ ദ നെക്സ്റ്റ് ഇയർ പ്രോജക്ട് റിപ്പോർട്ട് ടു ഇൻക്രീസ് ദ ബെഫിറ്റ് ഓഫ് ആശ വർക്കേഴ്സ് സർ ഇത് പദ്ധതി കേന്ദ്ര സ്കീം പ്രഖ്യാപിക്കുമ്പോൾ അതായിരുന്നു കേരളത്തില് ഭരിച്ചുകൊണ്ടിരുന്നത് സർ യു ഡി എഫ് ആണ് സാർ അതിനുശേഷം വീണ്ടും യു ഡി എഫ് അധികാരത്തിലെത്തിയല്ലോ രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി പതിനാല് വരെ ആ കാലഘട്ടത്തിൽ വീണ്ടും കേന്ദ്രവും ഇവിടെയും ഒരേപോലെ കോൺഗ്രസ് ഭരിച്ചില്ലേ ഈ വിമൻ വോളണ്ടിയേഴ്സ് എന്നുള്ളത് മാറ്റണം സന്നദ്ധ പ്രവർത്തകർ എന്നുള്ളത് മാറ്റി അതിൽ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ അവരെ കൊണ്ടുവരണം എന്നൊരു നിലപാട് സംസ്ഥാന കോൺഗ്രസ് എടുത്തിരുന്നോ സർ അതിനുവേണ്ടി അപേക്ഷ കൊടുത്തിരുന്നോ സർ സർ അതിൽ ഇടതുപക്ഷ ഗവൺമെന്റിന് വ്യക്തമായിട്ടുള്ള നിലപാടുണ്ട് സർ സർ ഇവിടെ അദ്ദേഹം പറഞ്ഞല്ലോ അഞ്ഞൂറ് രൂപ ആയിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചത് ആയിരം രൂപ കൊടുത്തു തുടങ്ങിയത് രണ്ടായിരത്തി പതിനാല് ഇടതുപക്ഷ സർക്കാരാണ് സർ സർ ആ കണക്ക് നോക്കിയാൽ നാനൂറ് രൂപയാണ് അഞ്ചു വർഷം കൊണ്ട് വർദ്ധിപ്പിച്ചത് ആ കണക്ക് നോക്കിയാൽ ആ ആയിരം രൂപയിൽ നിന്ന് ഇപ്പോൾ ആശമാർക്ക് കൊടുക്കേണ്ടിയിരുന്ന യു ഡി എഫിന്റെ നിലപാടും യു ഡി എഫിന്റെ അവര് സമീപി സ്വീകരിച്ച സമീപനവുമാണെങ്കിൽ സർ ആയിരത്തി എണ്ണൂറ് രൂപയായിരുന്നു ഇപ്പോൾ ഓണറേറിയം വേണ്ടിയിരുന്നത് അതായത് നൂറ് രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് സർ ഇരുന്നത് അങ്ങനെയല്ല ഇടതുപക്ഷ സർക്കാർ ചെയ്തത് ഇടതുപക്ഷ സർക്കാർ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ കൃത്യമായി വാക്ക് പാലിച്ചു പോകാൻ ഇടതുപക്ഷ സർക്കാരിന് അറിയാം സർ സർ ആയിരം രൂപയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് രൂപയാക്കുകയല്ല ഇത്രയും വർഷങ്ങൾ കൊണ്ട് ചെയ്തത് ആയിരം രൂപയിൽ നിന്ന് ഏഴായിരം രൂപയായിട്ട് ഉയർത്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത് സർ അതിൽ ആശമാരുടെ ഓണറേറിയം സംബന്ധിച്ച കാര്യത്തിൽ സർ ആശമാരുടെ ഓണറേറിയം സംബന്ധിച്ച കാര്യത്തിൽ സർക്കാരിന് നിലപാടുണ്ട് സർ അതിൽ അനുഭവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ് സാർ ഉള്ളത് അത് ഇനി വർദ്ധിപ്പിക്കണം എന്നുള്ള നിലപാട് തന്നെയാണ് സാറുള്ളത് അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല സർ ഈ ആരോഗ്യവകുപ്പ് മന്ത്രി അവർ വനിതാ കൂടിയല്ലേ ഇത്രയേറെ വനിതകൾ ഇത്രയേറെ വനിതകൾ സമരം ചെയ്തിട്ട് ആ വനിതകളോട് സംസാരിച്ചില്ല സാർ ഇവിടെ നമ്മൾ കാണേണ്ടതായിട്ടുള്ളത് നമ്മൾ ഇവിടെ മന്ത്രി ചർച്ച നടത്തിയില്ല എന്ന് പറഞ്ഞു ഞാൻ വളരെ ആദരിക്കുന്ന അനേകം ആളുകൾ പ്രതിപക്ഷ നിരയിലുണ്ട് സർ വളരെ ആദരവോട് കൂടി കാണുന്നത് അത്തരം ബഹുമാനത്തോടെ കൂടി കാണുന്നത് സാർ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു ഈ അവിടെ സമരം ചെയ്യുന്നവരുമായിട്ട് ചർച്ച നടത്തണം ഞാൻ എസ് എം ഡി സ്റ്റേറ്റ് മിഷൻ ഡയറക്ടറോട് പറഞ്ഞു ചർച്ച നടത്തണം അദ്ദേഹം പതിനാലാം തീയതി എസ് പി എം സ്ട്രേറ്റ് പ്രോജക്ട് മാനേജർ ചർച്ച നടത്തി സാർ അവർ പറഞ്ഞു ഇല്ല ഞങ്ങൾക്ക് മന്ത്രിയെ കാണണം ശരി മന്ത്രിയെ അതിനെന്താ എന്ന് ഞാൻ പറഞ്ഞു പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് സാർ എന്റെ ഓഫീസിൽ അവരെത്തി പത്ത് മണി മുതൽ നാൽപ്പത് വരെ സാർ ഞാൻ അവരുമായിട്ട് ചർച്ച നടത്തി വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സംസാരിച്ചു സാർ ഈ രണ്ട് കാര്യങ്ങളിലും അവർ ഉന്നയിച്ചിട്ടുള്ള രണ്ട് ഒന്ന് ഓണറിയം ഇരുപത്തിയോരായിരം ആയിട്ട് വർദ്ധിപ്പിക്കണം എന്നാ ഞാൻ ചോദിച്ചോട്ടെ ബഹുമാനപ്പെട്ട ആരോഗ്യ ശ്രീമതി ജോർജ് പഠിച്ച ഇന്ത്യയുടെ ഇന്ത്യയുടെ മാപ്പിൽ സിക്കിമിൽ രൂപയാണ് ആരോഗ്യത്തിൽ സിക്കിമിന്റെ കാര്യം പറഞ്ഞല്ലോ ഞാൻ പഠിച്ചത് സാർ കേരളത്തിലെ സ്കൂളുകളിലും കേരളത്തിലെ കലാലയങ്ങളിലുമാണ് സർ ഞാൻ പഠിച്ചെടുത്ത് കൃത്യമായി തന്നെ പഠിച്ചിട്ടുണ്ട് സർ ഇതിൽ സിക്കിമിന്റെ ഗവൺമെന്റ് ഉത്തരവുണ്ട് സാർ ഞങ്ങൾ ഈ വാർത്ത ഇങ്ങനെ പല മാധ്യമങ്ങളും കൊടുക്കുന്നത് കണ്ടിട്ട് അതുപോലെ ഒരു ഉത്തരത്തിനകത്തും പതിനായിരം രൂപ രൂപയായിട്ട് ഡിക്ലെയർ ചെയ്തുവെന്ന് കണ്ടിരുന്നു സാർ അതനുസരിച്ച് അവിടുത്തെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ഉൾപ്പെടെ ബന്ധപ്പെട്ട് അവർ കഴിഞ്ഞ ദിവസം അയച്ചു തന്ന ഉത്തരവെന്തെങ്കിലും ഉണ്ട് സാർ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആറായിരം രൂപയാണ് എന്നുള്ളതാണ് അവർ പറയുന്നത് വിശ്വസിക്കേ നമുക്ക് മാർഗമുള്ളൂ സാർ സാർ ഇതിൽ സർ സാർ ഇതിൽ സർ സാർ സർ സർ ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം സർ സർ സഭയെ തെറ്റിദ്ധരിപ്പിക്കുവാൻ പാടില്ല സർ ഞാൻ ആദ്യത്തെ എന്റെ മറുപടിയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു ഏഴായിരം രൂപയല്ല അത് ഓണറിയും മാത്രമാണ് ഇൻസെന്റീവ്സ് ഫിക്സഡ് ഇൻസെന്റീവ് മൂവായിരം രൂപയുണ്ട് അതുകൂടാതെ വിവിധ പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന ഇൻസെന്റീവ് ഉണ്ട് സാർ അങ്ങനെ ജനുവരി മാസത്തിലെ കണക്കെടുത്താൽ എൺപത്തിഒൻപത് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം ആശുമാർക്കും പതിനായിരത്തിനും ഇടയ്ക്ക് വേതനം ലഭിക്കുന്നവരാണ് സർ കേരളത്തിൽ ഏറ്റവും ഉയർന്ന വേതനം കേരളത്തിൽ തന്നെയാണ് സർ ലഭിക്കുന്നത് അതിൽ ഏഴായിരം രൂപ എന്നുള്ളത് സഭയെ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത് എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ് സർ കേരളം നമ്പർ വൺ ആയതുകൊണ്ട് തന്നെയാണ് സർ കേരളം നമ്പർ വൺ ആണ് എന്നുള്ളത് പറഞ്ഞത് ആ വനിതകൾ ആ സമരം ചെയ്യുന്ന സാധു മനുഷ്യർ അവർ അവർ ആരോഗ്യ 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 തന്നെ ഈ കാണുവാൻ വീട്ടിൽ വീട്ടിൽ പോയപ്പോൾ ഓഫീസ് ടൈമിൽ ഓഫീസിൽ സർ സർ വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ വീട്ടിൽ വന്നപ്പോൾ അധിക്ഷേപിച്ചു എന്നുള്ള കാര്യം സർ എസ് ഇവിടെ പാർലമെന്റ് ഇലക്ഷനിൽ ഇപ്പോൾ അവരുടെ എംപിക്കെതിരെ മത്സരിച്ച വ്യക്തി പറഞ്ഞ കാര്യം അതേ കള്ളമാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് എം എൽ എയുമായിട്ടുള്ള ബഹുമാനപ്പെട്ട അംഗം ഇവിടെ പറഞ്ഞിരിക്കുന്നത് സർ സർ വ്യക്തിപരമായി നടത്തിയിട്ടുള്ള അസത്യപ്രചരണത്തിനും കള്ളപ്രചരണത്തിനുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ആ നിയമ നടപടികളുള്ളവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട് സർ സർ ഈ അവസരത്തിൽ നമ്മൾ കാണേണ്ടതായിട്ടുള്ള ഒരു കാര്യം കൂടി ഉണ്ട് സാർ ഇപ്പോൾ കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിൽ അതായത് യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇത് കൊടുത്തത് എന്നുള്ള കൂടി നമുക്കൊന്ന് പരിശോധിച്ചു പോകുന്നത് നല്ലതായിരിക്കും സർ സർ രണ്ടായി ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആദ്യം പ്രഖ്യാപിച്ചു ഓണറേറിയും മുമ്പ് ഉത്സവബത്തെ ഉണ്ടായിരുന്നത് ഓണറേറിയം പ്രഖ്യാപിച്ചു പിന്നീട് അഞ്ഞൂറ് രൂപയാക്കി ആ അഞ്ഞൂറ് രൂപയാക്കി പ്രഖ്യാപിച്ചത് ആദ്യം കൊടുക്കുന്നത് സാർ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മാസത്തിലാണ് അതായത് ഇരുപത് മാസത്തിന് ശേഷമാണ് സാർ ഓണറേറിയം കൊടുക്കുന്നത് അതിനുശേഷം സാർ എന്റെ കയ്യിലുള്ളത് സാർ എക്സ്പെൻഡീച്ചർ ആണ് അതായത് ഓണറേറിയം കൊടുത്തതിന്റെ എക്സ്പെൻഡീച്ചർ ആണ് സർ ആ കാലഘട്ടത്തിൽ ഈ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വരെയുള്ള ഓണറേറിയത്തിന്റെ എക്സ്പെൻഡിച്ചർ നമുക്കൊന്ന് നോക്കാം സർ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ എത്രയാണെന്നറിയാമോ സാർ എക്സ്പെൻഡിച്ചർ അതായത് യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ ഒന്നും കൊടുത്തിരുന്നില്ല പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം സാർ ഫെസ്റ്റിവൽ അലവൻസ് മാത്രമേ സർ കൊടുത്തിരുന്നോ അതിനുശേഷം സാർ അതിനുശേഷം വീണ്ടും പതിനാല് പതിനഞ്ചിൽ നമ്മൾ ഓരോ വർഷം നോക്കിയാലും ഒരു വർഷം പിന്നീടാണ് കൊടുത്തത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ളത് കൊടുത്തത് രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിൽ സാർ പതിമൂന്ന് പതിനാല് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ളത് കൊടുത്തത് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മാസത്തിൽ സർ പതിമൂന്ന് പതിനാല് ഡിസംബർ ടു ഫെബ്രുവരി വരെയുള്ളത് കൊടുത്തത് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസത്തിൽ സർ സർ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മാർച്ച് മാസത്തിലെ ഓണറേറിയം പിന്നീട് റിലീസ് ചെയ്തത് സർ മൂന്ന് നാല് രണ്ടായിരത്തി പതിനഞ്ചിൽ സർ സർ ഓരോ വർഷം പിന്നിട്ടാണ് വൈകിയാണ് സർ കൊടുക്കുന്നത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലെ യു ഡി എഫിന്റെ കാലത്ത് ഓണറേറിയം കൊടുത്ത ആ ശതമാനം ഒന്ന് നോക്കണം സർ വൺ പോയിന്റ് നയൻ സെവൻ ഒന്ന് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനം സർ സാർ അതോടൊപ്പം തന്നെ പിന്നീട് ഇങ്ങോട്ട് രണ്ടായിരത്തി പതിനാറ് ഞാൻ ഞാൻ കണക്കുകൾ വെച്ചാണ് പറയുന്നത് സാർ ഞാൻ ടേബിൾ ചെയ്യാൻ തയ്യാറാണ് സാർ രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ ബജറ്റും എക്സ്പെൻഡിച്ചറും നമുക്കൊന്ന് നോക്കാം പതിനാറ് പതിനേഴ് മുതലുള്ളത് നാൽപ്പത്തി ആറ് കോടി മുപ്പത്തിയാറ് കോടി നൂറ്റി മുപ്പത് കോടി നൂറ്റി ഇരുപത്തിനാല് കോടി സാർ ഇങ്ങനെ കൂടി വരികയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ബജറ്റിൽ അനുവദിച്ചത് നൂറ്റി എൺപത്തി ഒമ്പത് കോടിയാണ് സർ പക്ഷെ ചെലവാക്കിയതോ സർ ചെലവാക്കിയതോ ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയാണ് സർ കാരണം ബജറ്റിൽ അനുവദിച്ചതിനേക്കാൾ കൂടുതൽ തുക ഓണർ ഏറിയത്തിനായി കൊടുത്തു സർ സർ ഈ ആശുമാരുടെ കാര്യത്തിൽ അതിൽ വളരെ വളരെ മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം വേണമെന്ന നിലപാടുള്ള സർക്കാരാണ് സർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് സംബന്ധിച്ചിട്ട് മറ്റ് സംഘടനകളെ ഉൾപ്പെടെ വിളിച്ചുകൊണ്ട് ആഷമാരുടേത് മാത്രമല്ല മറ്റ് ഹെൽത്ത് വർക്കേഴ്സിന്റെ സംഘടനകളെ വിളിച്ചുകൊണ്ട് ചർച്ച നടത്തി ഇവർക്ക് അമിതമായിട്ടുള്ള ജോലി ഭാരമുണ്ട് എന്നുള്ളത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അത് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു ലൈൻ പുറത്തിറക്കി സാർ അതിന്റെ അടിസ്ഥാനത്തിലാണ് ആഷമാർ മുന്നോട്ട് പോകുന്നത് സർ അതോടൊപ്പം തന്നെ മെറ്റേണിറ്റി ലീവിന്റെ കാര്യം ഞാൻ പറയുകയുണ്ടായി അതോടൊപ്പം സർ ഈ ഘട്ടത്തിൽ ഈ ആറാം തീയതി ആശാ ഫെഡറേഷൻ ചർച്ച നടത്തിയിരുന്നു സാർ അവർ സമരം നടത്തിയിരുന്നു ഏഴാം തീയതി എന്ന ഒരു ചർച്ച നടത്തിയപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ശൈലി സർവേയുമായി ബന്ധപ്പെട്ട ഒ വരുന്നത് അത് പിൻവലിക്കണമെന്ന് പറഞ്ഞു സർ എല്ലായിടത്തും കേരളത്തിൽ അത് പിൻവലിക്കാനായിട്ട് പറഞ്ഞു പിറ്റേ ദിവസം തന്നെ അത് പിൻവലിക്കുകയുണ്ടായി സാർ അതോടൊപ്പം കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന്റെ ഒരു സ്കീം ഒരു പ്രോജക്ട് കേന്ദ്രത്തിൽ നിന്ന് വന്നു അപ്പോൾ അത് ഇവരുടെ കൂടെ ഒന്നിച്ചു ചെയ്യുന്നതിന് പകരം അത് ഇതിൽ ഉൾപ്പെടുത്തി ശൈലി സർവേയിൽ തന്നെ ഉൾപ്പെടുത്തി ചെയ്യണം എന്നുള്ളത് പറയുകയുണ്ടായി സാർ സാർ ഇവിടെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു അത് വളരെ സർ ാണ് രണ്ടായിരത്തിന് ശേഷം ഈ ആശാ വർക്കർമാർ മറ്റു ജോലിക്ക് പോകുന്നത് നിയമപരമായി ചെയ്തു അവർക്ക് ആ മനുഷ്യർക്കാണ് ഏഴായിരം രൂപ കിട്ടുന്നത് അതായത് മറ്റു തൊഴിലുകൾക്ക് പോകാൻ കഴിയില്ല എന്നുള്ളത് സാർ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസത്തിൽ ഈ ഗവൺമെന്റിന്റെ ചുമതല ഏറ്റെടുത്ത ആദ്യ വർഷം നവംബർ മാസത്തിലെ പ്രൊസീഡിങ് ആണ് സാർ അതില് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള കാര്യത്തിൽ പറയുന്നുണ്ട് സൂചന അഞ്ച് പ്രകാരം കോവിഡ് വ്യാപനത്തെ തുടർന്ന് ആശാപ്രവർത്തകരെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും വിട്ടു നിൽക്കേണ്ടതാണ് എന്ന് നിർദ്ദേശിച്ചിരുന്നു എന്നാൽ സൂചന ആറ് പ്രകാരം ആശാപ്രവർത്തകർക്ക് പ്രവർത്തകർക്ക് പ്രസ്തുത പദ്ധതിയിൽ തുടരാവുന്നതാണ് അതാണ് ഞാൻ സാർ നേരത്തെ പറഞ്ഞ കണക്ക് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് പേർ ഇപ്പോൾ നിലവിൽ എം എൻ ലുണ്ട് പിന്നെ മറ്റ് തൊഴിലുകൾ എടുക്കുന്നവരുണ്ട് സാർ ഇതിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം സാർ ഇതില് സി ഐ ടിയുവിന്റെയും ഐ എൻ ടി യു സിയുടെയും ഒക്കെ സംഘടനകൾ ആവശ്യപ്പെടുന്ന കാര്യം സാർ അത് കേന്ദ്രത്തിന്റെ ഈ നയത്തിൽ മാറ്റം വരണം എന്നുള്ളതാണ് കേന്ദ്ര സ്കീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ അതിൽ കേന്ദ്ര സർക്കാർ കൃത്യമായി നിലപാടെടുക്കണം എന്നുള്ളതാണ് ഒരു ദുഃഖകരമായിട്ടുള്ള കാര്യം കൂടിയുണ്ട് സാർ കേന്ദ്ര സർക്കാരിന് വേണ്ടി കൂടി കോൺഗ്രസിന്റെ അംഗം സംസാരിച്ചിരിക്കുന്ന സാഹചര്യം ഉണ്ട് സാർ അദ്ദേഹം പറയുകയാണ് തൊണ്ണൂറ്റെട്ട് കോടി രൂപ മാത്രമേ നൽകാനുണ്ട് ഉള്ളൂ എന്നുള്ളത് അദ്ദേഹത്തിന്റെ എം പിമാരോടൊരു വിവരാവകാശം അവിടെ നോക്കാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അദ്ദേഹം എം പിമാരോട് ആവശ്യപ്പെടണേ സാർ എം പിമാരെ എവിടെ നിന്ന് ജയിൽ സഹിച്ചിരിക്കുന്നത് അതിന് വേണ്ടിയിട്ട് കൂടിയാണ് സർ സാർ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് സർക്കാരിന്റെ നിലപാട് വളരെ വ്യക്തമാണ് ഇതിനെ അവരെ സാമൂഹ്യമായി ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ ഇനിയും അത് ആയിരത്തി എണ്ണൂറ് രൂപയല്ല യു ഡി എഫിന്റെ നിലപാട് തുടർന്ന് ആയിരത്തി എണ്ണൂറ് രൂപയല്ല സർ അത് ഏഴായിരം രൂപയാക്കി ഇനിയും അത് ഉയർത്തണം എന്ന് തന്നെയാണ് സർക്കാർ കണ്ടിട്ടുള്ളത് ആ നിലയിൽ തന്നെ പറഞ്ഞ വാക്ക് പാലിച്ച് തന്നെ എൽ മുന്നോട്ട് പോകും അതുകൊണ്ട് തന്നെ സർ ഈ ഇത് ചർച്ച ചെയ്യേണ്ടതില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി സഭയെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുക